ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മൂന്നാം തീയതി വ്യാഴാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം പതിനേഴാം തീയതി. ഗുരുവചനങ്ങളിലൂടെ അനാശാസ്യമായ വാക്കുകൾ, പ്രവൃത്തികൾ, ബഹളങ്ങൾ, അമംഗളകരമായ കാര്യങ്ങൾ തുടങ്ങിയവ കുട്ടികൾക്ക് മുന്നിൽ നടത്തരുത്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്താറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ കുഞ്ഞു മനസ്സുകൾ മലിനപ്പെടരുത് എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അനാശാസ്യമായ വാക്കുകൾ, പ്രവൃത്തികൾ, ബഹളങ്ങൾ, അമംഗളകരമായ കാര്യങ്ങൾ തുടങ്ങിയവ കുട്ടികൾക്ക് മുന്നിൽ നടത്തരുത്. നഗരത്തിലെ ഒരു പ്രധാന സ്കൂളിൽ ഏറ്റവും താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വൈകിട്ട് വീട്ടിലെത്തിയപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മേ എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടിയുടെ ചെറിയ വായിൽ നിന്നും പുറപ്പെട്ടത് മലയാളത്തിലെ വളരെ മോശപ്പെട്ട ഒരു അശ്ലീല പദമായിരുന്നു. കുട്ടി ഇങ്ങനെയൊന്ന് ചോദിച്ചാൽ ദേഷ്യപ്പെടേണ്ടതില്ല. ആ വാക്ക് ചീത്തയാണെന്നും അത് പറയുന്നത് ചീത്ത കുട്ടികളാണെന്നും മേലിൽ അത് പറയരുതെന്നും സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്താൽ ഏത് കുട്ടിയും അത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യും. മറിച്ച് ദേഷ്യപ്പെട്ടാൽ അത് കുട്ടിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കും. അവരുടെ മനസ്സ് ശുദ്ധജലം പോലെയാണ്. അതിനോട് അഴുക്ക് ചേർന്നാൽ തെളിച്ചെടുക്കുവാൻ ക്ഷമയോടെയുള്ള പരിശ്രമവും കാത്തിരിപ്പും വേണം. പല പ്രായങ്ങളിലും ചിന്തകളിലും മാനസികാവസ്ഥകളിലുമുള്ള അംഗങ്ങളാണ് ഒരു വീട്ടിൽ ഒന്നിച്ച് താമസിക്കുന്നത്. അതിനാൽ എല്ലാവർക്കും കേൾക്കാവുന്ന വിധത്തിലുള്ള സഭ്യമായ വാക്കുകളെ വീട്ടിൽ ഉപയോഗിക്കാവൂ. കുഞ്ഞുങ്ങൾ കേൾക്കെ അസഭ്യവാക്കുകൾ പറയുകയോ കലഹങ്ങൾ നടത്തുകയോ അവർ കാണാൻ പാടില്ലാത്ത വിധത്തിൽ മുതിർന്നവർ പെരുമാറുകയോ ഒക്കെ ചെയ്താൽ കുട്ടികളുടെ മനസ്സിൽ അത് വേഗം പതിയും. അവരുടെ മനസ്സിൻ്റെ സുഗന്ധം നഷ്ടപ്പെടുവാൻ അത്രയും മതി. അതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ മനസ്സിനെ മലിനമാക്കുന്ന ഒന്നിനും വീട്ടിൽ പരസ്യമായ സ്ഥാനമുണ്ടാകരുത്. എന്തെന്നാൽ കുഞ്ഞുങ്ങൾക്ക് പ്രാഥമിക വിദ്യാലയമായിരിക്കുന്നത് അവരുടെ കുടുംബങ്ങൾ തന്നെയാണ്. ഏറ്റവും തെളിച്ചവും ശുദ്ധിയും വേണ്ടിടത്ത് അതില്ലാതായാൽ കുട്ടികൾ നേർവഴി വിട്ട് സഞ്ചരിക്കുവാനിടവരും. അത് നമ്മുടെ ശാന്തിയെയും സ്വസ്ഥതയെയും ഇല്ലാതാക്കുന്നതാണ്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.